Vasu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. സാധാരണ നമ്മൾ ഇഞ്ചി നല്ലപോലെ കഴുകി അരിഞ്ഞെടുത്താണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഗ്രേറ്റ് ചെയ്തതുകൊണ്ട് ഇതിൽ ധാരാളം വെള്ളമുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞ് മാറ്റിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം കളയാൻ പാടില്ല, മൂക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പിഴിഞ്ഞ് മാറ്റുന്നത്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ ആയ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടു വറുത്ത ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുന്ന രീതിയിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല, നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട്. പിന്നെ ഇഞ്ചിക്കും അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് കുറച്ച് മുളക് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിരുന്ന ഇഞ്ചി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. സ്വല്പം കായപ്പൊടി കൂടെ ചേർത്താൽ സ്വാദിഷ്ടമായിട്ടുള്ള പിഴിവെള്ള ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.